അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നോക്കാൻ പോകുന്നത് മറ്റുള്ള ഒരാളെ മൊബൈലിൽ നടക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ലൈവായിട്ട് കാണാം, എങ്ങനെ അതിൻ്റെ WhatsApp, Instagram, Facebook എല്ലാം എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ കാണാം എന്നുള്ളതൊക്കെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നുട്ടോ. ഇത് ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് ആണ്, നിങ്ങൾ നല്ലതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നു എന്നുള്ളൂ മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മൾ വീഡിയോ കിടക്കാം. Let's welcome my new video. ആദ്യം ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ലിങ്കാണ് താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ആപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ആക്കി ആദ്യം ഒരു ഇൻ്റർഫേസ് ഇങ്ങനെ വരും. ചിലപ്പോൾ 2 മിനിറ്റ് ലോഡിങ് ഉണ്ടാവും, സെറ്റ് ഒന്ന് അനലൈസ് ചെയ്യണ വരെ. അതിനുശേഷം നമ്മൾ ഇമെയിൽ ഒരു ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എടുക്കുക, പെർമിഷൻസ് ഒക്കെ അലോ ചെയ്തതിന് ശേഷം നമ്മൾ ഇമെയിൽ അഡ്രസ്സ് പാസ്വേഡ് അടിക്കുക. നിങ്ങൾക്കിപ്പോൾ ടെമ്പററി നിങ്ങൾ ഏത് ഇമെയിൽ ID അടിക്കുക, നോർമലി യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പുതിയൊരു ഇമെയിൽ അടിച്ച് സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതുപോലെ ഒരു OTP വരും. അത് നിങ്ങളെ മെയിലേക്ക് ഔട്ട് വരിക. സെറ്റിൽ ഓൾറെഡി ഡിഫോൾട്ട് ചെയ്ത് വെച്ചാൽ ഏത് മെയിൽ അഡ്രസ്സ് നമ്മൾ കൊടുത്തൊരു അഡ്രസ്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ഇമെയിൽ അഡ്രസ്സ് വരും. ആ ഇമെയിൽ അഡ്രസ്സ് പോയിട്ട് ജസ്റ്റ് ഒരു 4 നമ്പറാവും. അത് ജസ്റ്റ് ഒന്ന് ഇതേപോലെ കോപ്പി അടിക്കുക. ഞാൻ കാണിച്ചിട്ടില്ല, അവിടെ പോയി കോപ്പി അടിക്കുക, അവിടെ കൊടുന്ന് പേസ്റ്റ് അടിച്ചാൽ മാത്രം മതി കേട്ടോ. ജസ്റ്റ് കണ്ടിന്യൂ അടിക്കുക. അപ്പോൾ ഇതേപോലെ ഓട്ടോമാറ്റിക് സേവ് ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങളിഷ്ടം, സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യേണ്ട. നോർമലി ഞാൻ സേവ് ചെയ്തിട്ടില്ല, ജസ്റ്റ് എഡ്യൂക്കേഷൻ പർപ്പസ് ആയതുകൊണ്ട് മാത്രം. എന്നിട്ട് അതിന് മുകളിൽ അഡൽട്ട് ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക കേട്ടോ. പിന്നെ ഇതിങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ ഇത് അടുത്ത ഇൻ്റർഫേസിൽ ഒരു ബാർകോഡും ഒരു നമ്പറും പിന്നെ ഒരു ഷെയർ ചെയ്യാനുള്ള ഒരു ലിങ്ക് കൂടി കിട്ടും കേട്ടോ.
ആ നേരൊന്നുമില്ല.
ഈ ലിങ്ക് നമ്മളെ
ആരുടെ മൊബൈലാണോ ട്രാക്ക് ചെയ്യുള്ളത് അവരെ മൊബൈലിലേക്ക് ഈ ലിങ്ക് അയച്ചു കൊടുക്കാം കേട്ടോ. വാട്സപ്പോ ഫേസ്ബുക്കോ മെസ്സഞ്ചറോ ഏത് ത്രൂ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ഞാൻ പിന്നെ കൂട്ടരെ മൊബൈൽ എങ്ങനെ ആക്സസ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ WhatsApp വഴിയാണ് ലിങ്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് നോർമലി ഷെയർ ചെയ്യുന്ന പോലെ തന്നെ ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് മാത്രം ആ വാട്സപ്പിൽ നമ്മൾ അയക്കുന്ന ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കട്ടോ. വേറെ ആപ്പിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ നമ്മുടെ കൺട്രോളിങ് നമുക്ക് കിട്ടില്ല. ഇത് കണ്ടപ്പോൾ ഞാൻ അയച്ച ലിങ്ക് അവിടെ എത്തി. നമുക്ക് ഈ സെറ്റിൽ ഞാൻ കാണിച്ചത് എങ്ങനെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ. സാധാ നോർമലി നമ്മൾ ആപ്പ് സ്റ്റോർക്കല്ല ഇത് ഡൗൺലോഡിങ്ങിന് പോവുക, നമ്മൾ ക്രോമിൻ്റെ ഉള്ളിൽ കയറുന്ന സാധാ നോർമലി നമ്മൾ തേർഡ് പാർട്ടി APK use ചെയ്യുന്ന പോലെ കേട്ടോ ഡൗൺലോഡ് ആവുക. അങ്ങനെ ജസ്റ്റ് ഇത് പെർമിഷൻസ് കാര്യങ്ങളൊക്കെ അലോ ചെയ്ത് കൊടുക്കുക. ഒരു ജസ്റ്റ് 2 മിനിറ്റ് ആപ്പ് ഇൻസ്റ്റാളേഷന് വേണ്ടി എടുക്കും. ഇതിപ്പോൾ ഡൗൺലോഡിങ് നടക്കണം കേട്ടോ. നെറ്റ് കുറച്ച് സ്ലോ ഉണ്ട്, അതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടല്ല. ഡൗൺലോഡിങ് കഴിഞ്ഞാൽ നമ്മൾ സാധാ നോർമലി നമ്മൾ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക, എല്ലാ പെർമിഷൻ ചോദിക്കുക, എല്ലാം നമ്മൾ അലോ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അത് അതുപോലെ ഇൻ്റർഫേസ് വരും. ഇതൊന്ന് ജസ്റ്റ് ലോഡായി വരണുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു 2 മിനിറ്റിൻ്റെ അടുത്തെടുക്കും ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ വരും. വൈഫൈ ഒക്കെ അത്രയും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതിനുശേഷം നമ്മൾ ഓരോ പെർമിഷനായിട്ട് നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. പിന്നെ കാര്യം പറഞ്ഞാൽ വീണ്ടും ഇത് കുറേ ഹാംഫുൾ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്വന്തം റിസ്കിൽ മാത്രം ഇത് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. കാരണം പെർമിഷൻസ് പ്രൈവസി ഒക്കെ ബ്രേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പെർമിഷനും ആക്റ്റീവ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം, സോറി എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇത് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ രണ്ടാമത്തെ
രണ്ടാമത്തെ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നത് എന്തെല്ലാം നമ്മൾ ഇതിൽ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെയിറ്റ് ചെയ്ത് നിന്നാൽ ഇതേപോലെ അക്സെപ്റ്റ് എന്നുള്ളതുണ്ടാവും, അത് അടിക്കുക. പിന്നെ ഇതേപോലെ ഒരു കോഡ് ചോദിക്കും. ആ കോഡ് വേറെ ഒന്നുമല്ല, നമ്മൾ ആദ്യം മൊബൈൽ യൂസ് ചെയ്തില്ലേ ആ ഇൻസ്റ്റാളേഷൻ നടന്ന ടൈമിൽ ഒരു ബാർകോഡിൻ്റെ താഴെ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ അവിടെ അടിച്ചു കൊടുക്കേണ്ടത്.
അത് സെറ്റ് ചെയ്ത് കൊടുത്താൽ ജസ്റ്റ് ഓക്കെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഇൻ്റർഫേസിൽ നമ്മൾ Mobile ട്രാൻസ്ഫർ ഔട്ടോ. അവിടെ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള പെർമിഷൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർമിഷൻസ് നമ്മൾ അലോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് കാണിച്ചു പോകും, നിങ്ങൾക്ക് ആ ഇതിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് പ്രത്യേകം വരും. ഈ പെർമിഷൻസ് ഒക്കെ ഈ ആപ്പിന് അലോ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രത്യേകം വരും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ പെട്ടെന്ന് ആ നോട്ടിഫിക്കേഷനൊക്കെ എനേബിൾ ചെയ്ത് കൊടുക്കുക. വോയിസ് കൺട്രോൾ ഉണ്ട്, വീഡിയോ ക്യാമറ ചാറ്റ്, അതുപോലെ എല്ലാ സംഭവങ്ങളും, ലൊക്കേഷൻ ആക്സസ്, എല്ലാ പെർമിഷൻസും നമ്മൾ ഗ്രാൻഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. എല്ലാ even call history, call details എല്ലാം നമ്മൾ ഇതിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമുക്ക് മറ്റ് മൊബൈലിൽ കാണാൻ കൂടി പറ്റും കേട്ടോ. ഇതെല്ലാം സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക. കാരണം ഞാൻ ഒരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യുന്ന പറയല്ല, ജസ്റ്റ് ഒരു സെക്യൂരിറ്റി ആയിട്ട് ഞാൻ കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത്. ഇനി അതിന് ശേഷം ഞാൻ മറ്റേ മൊബൈലിൽ സ്ക്രീന് ഷെയർ ചെയ്യാൻ പോകട്ടോ.
അതിൻ്റെ
ആദ്യത്തെ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ട് അടിച്ചതിന് ശേഷം ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കട്ടോ. അതിനുശേഷം നമുക്കിനി നോക്കാം ഈ സെറ്റിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ, സ്ക്രീനിൻ്റെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഇതിൽ കിട്ടും കേട്ടോ. ഗാലറി, എല്ലാ ആപ്പ് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ നമുക്ക് കിട്ടും. ഇത് ലൈവായിട്ടുള്ള നമ്മുടെ മൊബൈലിലെ ഓപ്പോസിറ്റ് ടീമിൻ്റെ ഫോൺ പേ ഞാൻ തുറന്ന്, അതുപോലെ പ്രൊഫൈൽ, ഗാലറി, WhatsApp, ക്രോം, എല്ലാ സാധനവും നമ്മൾ ഇതിൽ സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താണ് ലൈവായിട്ട് നമ്മുടെ ഫോണിലെ അപ്ഡേഷൻ സോഫ്റ്റ്വെയറിൻ്റെ എന്നുള്ളത്. അതല്ലാതെ നമുക്ക് ഇതേപോലെ ഗൂഗിൾ പേ ട്രാൻസ്ഫറിങ് കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഗാലറി ഉണ്ട്, ഗാലറി പോവുക, ഇമെയിൽ ആക്സസ് ചെയ്യുക. എല്ലാ മൊബൈലിൻ്റെ നമ്മൾ ഒരു മൊബൈലിൽ നമ്മളെ കയ്യിൽ കിട്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം ഇതിലൂടെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ഞാൻ ഇതിൻ്റെ ക്യാമറ ലൈവായിട്ട് ആക്സസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ലൈവ് ക്യാമറ നമുക്ക് ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എവിടെയാണ് എങ്ങനെയെന്ന് അറിയാനും കൂടി പറ്റും കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതിൽ ക്യാമറയിൽ പോയി ക്യാമറ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, അതിൻ്റെ ക്യാമറ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കിട്ടും. പിന്നെ നമ്മളെ മൊബൈലിൽ ഏതെല്ലാം സോഫ്റ്റ്വെയറുകളാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള സോഫ്റ്റ്വെയറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. A to Z ഇത് കിട്ടും. അപ്പോൾ ഞാൻ ക്യാമറ ആക്സസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിന് മുന്നത്തെ സൈഡിൽ ഫസ്റ്റുള്ള ഓപ്ഷൻ ക്യാമറ ഉണ്ട്. ജസ്റ്റ് ക്യാമറ നമ്മൾ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നുണ്ട് ലോഡ് ചെയ്ത് തന്നാൽ തന്നെ ക്യാമറ ഓണായി വന്നിട്ടുണ്ട്. പിന്നെ ഇടത്തെ കയ്യിൽ നിൽക്കുന്ന ക്യാമറയാണ് ഓൺ ആയിക്കണം കേട്ടോ. അപ്പോൾ ആ ക്യാമറ നമ്മളിപ്പോൾ എവിടേക്ക് റൊട്ടേറ്റ് ചെയ്യണം ആ ടൈമിലൊക്കെ നമുക്ക് ലൈവായിട്ട് ക്യാമറേൻ്റെ വ്യൂ കിട്ടും. ഇതേപോലെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് വ്യൂ നമുക്ക് കിട്ടും. ഫ്രണ്ട് ക്യാമറ വേണമെങ്കിൽ ഫ്രണ്ട് ക്യാമറ കിട്ടും, ബാക്ക് ക്യാമറ ആണെങ്കിൽ ബാക്ക് ക്യാമറ കിട്ടും. അത് നമ്മൾ കോൾ ചെയ്യണ വ്യക്തിയോ അല്ലാതെ നമ്മൾ ട്രാക്ക് ചെയ്യണ വ്യക്തിയോ എവിടെയാണ് ലൈവായിട്ടുള്ളതെന്ന് ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാനും നമ്മൾ ഈ വീഡിയോ നമ്മൾ അതിൽ തന്നെ റെക്കോർഡ് ചെയ്യാനും കൂടി പറ്റും.
ഈ ആപ്പ് ഏറ്റവും കൂടുതൽ ഉപകരിക്കൽ കുട്ടികളെ കയ്യിൽ Mobile കൊടുക്കുമ്പോഴാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതുകൊണ്ട് ഇത്ര ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. വേറെ കുറേ ഓപ്ഷൻസ് ഈ ആപ്പിലുണ്ട്. തൽക്കാലം ഇത്ര പറഞ്ഞാൽ നിർത്തുകയാണ്.
കട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ കാണാൻ പറ്റിയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെയാണ് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കുറേ ആൾക്കാർക്ക് ഇത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്. ഇതൊരിക്കലും നിങ്ങൾ തെറ്റായ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് വീട്ടിലുള്ള ഫോൺ, ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന ഫോണിൽ നമ്മൾ പുറത്ത് Mobile ഷോപ്പിലൊക്കെ കൊടുത്താൽ ഇങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു, മറ്റുള്ളവരും ഇങ്ങനെ നമ്മളെ ഫോൺ യൂട്ടിലൈസ് ചെയ്യുന്നുള്ളത് മാത്രം കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇത് കുറേ എറർ, സെക്യൂരിറ്റി ബ്രേക്ക് ചെയ്യണ കുറേ വിഷയങ്ങളുണ്ട്. ഇത് ദയവായി നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ചിൽഡ്രൻസ് കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹാൻഡ് ബ്രേക്ക് ചെയ്യണ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതിരിക്കുക. എന്തായാലും നല്ലതിന് വേണ്ടി മാത്രം ഈ ആപ്പ് പരിചയപ്പെടുത്തിയതാണ് ഞാൻ. എന്തായാലും ഇതുപോലുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ അമർത്തിന് പൊട്ടിച്ചാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ like for comment for support. Okay, അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ, സി യു.